ആലപ്പുഴ, കോഴിക്കോട് മെഡിക്കൽ കോളേജുകളിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിൽ ജീവനക്കാരെ പുറംകരാർ വഴി നിയമിക്കുന്ന ഉത്തരവിനെതിരെ കെജിഎൻഎ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പ്രതിഷേധ പ്രകടനവും ധർണയും സംഘടിപ്പിച്ചു.
കേരളത്തിൻ പ്രതിഷേധം, കേരളത്തിൻ പ്രതിഷേധം, കേരളത്തിൻ പ്രതിഷേധം, കേരളത്തിൻ പ്രതിഷേധം, കെജിഎൻഎയുടെ പ്രതിഷേധം, കെജിഎൻഎയുടെ പ്രതിഷേധം.
ആലപ്പുഴ, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിനെതിരെ ജീവനക്കാരെ പുറംകരാർ വഴി നിയമിക്കുന്ന ഉത്തരവിനെതിരെ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ ധർണയും സംഘടിപ്പിച്ചു. കെജിഎൻഎ ജനറൽ സെക്രട്ടറി ടി സുബ്രഹ്മണ്യൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
തൊഴിൽ മേഖലയിലാകെ വലിയ തോതിലുള്ള അസംതൃപ്തി രൂപപ്പെട്ടു വരുന്നതിനെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. നാം കഴിഞ്ഞ ദിവസം വലിയ പ്രക്ഷോഭം, രാജ്യവ്യാപകമായിട്ടുള്ള ഒരു പ്രതിഷേധ സമരം, പണിമുടക്ക് സമരം, അതിൽ പങ്കെടുത്ത ആളുകളാണ് ഇവിടെയുള്ളതിൽ കുറേയേറെ സഖാക്കളെങ്കിലും. ആരോഗ്യ മേഖലയിലുള്ളവരെ ആ പണിമുടക്കത്തിൽ നിന്ന് ഒഴിവാക്കിയിരുന്നെങ്കിലും സംഘടനയുടെ സജീവ പ്രവർത്തകരായിട്ടുള്ള നേതാക്കന്മാരായിട്ടുള്ള ആളുകളെല്ലാം തന്നെ പണിമുടക്കത്തിൽ പങ്കെടുക്കണമെന്നുള്ള സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം കുറേയേറെ സഖാക്കൾ ആ പണിമുടക്കത്തിൽ പങ്കെടുത്തിട്ടുള്ളവരാണ്. ആ പണിമുടക്കത്തിൽ ഉന്നയിച്ച മുദ്രാവാക്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട് അത് കരാർ കാഷ്വൽ നിയമനങ്ങൾ അവസാനിപ്പിക്കണമെന്നുള്ളതാണ്. നോക്കൂ, ഇന്ത്യ രാജ്യത്തെ 145 കോടി ജനങ്ങളാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമായിട്ട് ഇന്ത്യ മാറിക്കഴിഞ്ഞു. ചൈനയെ നമ്മൾ പുറന്തള്ളിക്കഴിഞ്ഞു. ഒന്നാം സ്ഥാനം ഇന്ത്യക്കാണിപ്പോൾ. ആ 145 കോടി ജനസംഖ്യയുള്ള ഈ രാജ്യത്ത് 3.5 കോടി മാത്രം ജനങ്ങൾ അധിവസിക്കുന്ന ഏറ്റവും ചെറിയൊരു ഭൂപ്രദേശമാണ് നമ്മുടെ സംസ്ഥാനം കേരളം എന്ന് പറയുന്നത്. എന്നാൽ ഇന്ന് കേന്ദ്ര ഗവൺമെന്റ് തന്നെ ഔദ്യോഗികമായിട്ട് പുറപ്പെടുവിക്കുന്ന, പുറത്തുവിടുന്ന കണക്ക് പ്രകാരം, യുപിഎസ്സിയുടെയും സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷനും ഒക്കെ പുറപ്പെടുവിക്കുന്ന കണക്ക് പ്രകാരം, ഇന്ത്യയിൽ നടക്കുന്ന ആകെ നിയമനങ്ങളുടെ 60 ശതമാനത്തോളം ഈ കേരളത്തിലാണ് എന്നുള്ളതാണ്.
കെജിഎൻഎ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഹമീദ് എസ് എസ്, കെജിഎൻഎ സംസ്ഥാന സെക്രട്ടറി ദീപ എൽ, കെജിഎൻഎ സംസ്ഥാന സെക്രട്ടറി നിഷ ഹമീദ്, സംസ്ഥാന കമ്മിറ്റി അംഗം മായ സി സി എന്നിവർ സംസാരിച്ചു. കെജിഎൻഎ ജില്ലാ വൈസ് പ്രസിഡന്റ് രജില ആർ അധ്യക്ഷത വഹിച്ച ധർണയ്ക്ക് ജില്ലാ സെക്രട്ടറി ലെവിൻ കെ ഷാജി സ്വാഗതവും ജില്ലാ ജോയിന്റ് സെക്രട്ടറി വീണ കെ കൃതജ്ഞതയും രേഖപ്പെടുത്തി. വിൻമീഡിയ, ആലപ്പുഴ.